Vadakara യിൽ ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. പുതിയപുരയിൽ മുനവർ, ബീച്ച് റോഡ് നടുവിലക്കണ്ടി അൽത്താഫ് എന്നിവരെയാണ് Vadakara പോലീസ് അറസ്റ്റ് ചെയ്തത്.
നമസ്കാരം. ഒരു പ്രാദേശിക വാർത്താ ചാനലിൽ വന്ന ഒരു വാർത്ത ഇന്നലെ രാത്രി ഞാൻ കണ്ടു. Vadakara സ്വദേശിയായിട്ടുള്ള ഒരു ഓട്ടോ ഡ്രൈവറെ ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ ചേർന്ന് മർദ്ദിച്ചവശനാക്കി. അയാളുടെ തലയിൽ 9 സ്റ്റിച്ചുണ്ട്, മുഖത്ത് മൂന്നോ നാലോ സ്റ്റിച്ചുകൾ വേറെയുമുണ്ട്. മർദ്ദിച്ചവശനാക്കി വയോധികനായിട്ടുള്ള ഓട്ടോ ഡ്രൈവറെ. ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വെച്ച് നോക്കിയാൽ വലിയൊരു വാർത്തയാണോ ഇതെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. വാർത്ത അതല്ല, സംസാരിക്കാനുള്ളത് അതല്ല. എനിക്ക് ഇവന്മാരെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇവര് ഈ ക്യാമറയിൽ നോക്കി കാണിക്കുന്ന ചേഷ്ടകൾ, പോലീസുകാര് ഇടവും വലവും ഇരിക്കുകയും നിൽക്കുകയും ഇവർ കാണിച്ചു കൂട്ടുന്ന ഗോഷ്ഠികളും ഇവര് സമൂഹത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്നതും ആർമാദിക്കുകയാണ്, ചിരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. നീയൊക്കെ പോടാ എന്നുള്ള രീതിയിൽ, നീയൊക്കെ ഫോട്ടോ എടുക്കടാ, വീഡിയോ എടുക്കടാ, ഞങ്ങൾക്ക് ഇതാണ് എന്നുള്ള രീതിയിലുള്ള ഒരു മുഖഭാവം, പുച്ഛം. സമൂഹത്തെയാണ് പുച്ഛിക്കുന്നത്, ഇവിടുത്തെ നീതിപീഠത്തെയാണ് ഇവന്മാർ പുച്ഛിക്കുന്നത്, നിയമത്തെയാണ് പുച്ഛിക്കുന്നത്, പോലീസിനെയാണ് പുച്ഛിക്കുന്നത്. ഇതിനു മുമ്പും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പോലീസുകാരുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവന്മാരെ തെളിവെടുപ്പിനും മറ്റുമൊക്കെ കൊണ്ടുവരുമ്പോൾ നാട്ടുകാരോടുള്ള ഇവരുടെ പ്രതികരണങ്ങൾ, ഞാൻ ഇറങ്ങട്ടടാ, നിന്നെ കാണിച്ചു തരാടാ, സാക്ഷി പറഞ്ഞവനെയൊക്കെ പോലീസിൻ്റെ മുന്നിൽ വെച്ച് ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ പോലീസുകാർക്കും കഴിയുന്നില്ല. പോലീസുകാർ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ? അവരും ഒരു സേഫ് സോണിൽ നിന്ന് ഇപ്പോൾ കളിക്കുന്നുള്ളൂ. അതായത് പോലീസിനെതിരായിട്ട് പ്രതികളിൽ ആരെങ്കിലും ആണെങ്കിലും എന്തെങ്കിലും ഒരു മൊഴി കൊടുത്താലോ, അല്ലെ പോലീസ് എന്നെ അടിച്ചു, എന്നെ കൊല്ലാൻ ശ്രമിച്ചു, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച വന്നതായിട്ട് പ്രതികൾ ആരെങ്കിലും പറഞ്ഞാൽ പോലും അവരുടെ ജോലിയെയും ഭാവിയെയും അത് ബാധിക്കുമല്ലോ എന്ന ചിന്തയ്ക്ക് അവർ മുൻതൂക്കം കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? അതാണ് ഈ സംഭവിക്കുന്നത്. അപ്പോൾ വലിയ വലിയ ക്രിമിനലുകൾ ഇങ്ങനെയൊക്കെ നമ്മുടെ മുന്നിൽ നിന്ന് കാണിക്കുമ്പോൾ അത് നിസ്സഹായരായി നിന്ന് നമുക്ക് കാണേണ്ടി വരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും ദയനീയമായിട്ടുള്ള ഭാഗം. ഒരു പോക്കറ്റടി പോലീസുകാർ നിസ്സാരം പോലെ ചിലപ്പോൾ കാണും, അവർക്കത് നിസ്സാരമായിരിക്കും. പക്ഷേ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ കൊണ്ടുപോയ ഒരു 4500 രൂപ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു വയോധികന് അത് നിസ്സാര കാര്യമാണോ?
നിസ്സാര കാര്യമാണോ? അതായത് വലിയ വലിയ കുറ്റകൃത്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തും കണ്ടും പോലീസുകാർക്ക് ഒരു മോഷണ ശ്രമമോ അല്ലെങ്കിൽ ഒരു മോഷണമോ അല്ലെങ്കിൽ ഒരു മർദ്ദനമോ ഇതൊക്കെ ചെറിയ ചെറിയ കേസുകളായിട്ട് അവർക്ക് തോന്നും. പക്ഷെ അതൊക്കെ വലിയ രീതിയിൽ ബാധിക്കുന്ന ആളുകളുണ്ട്, ഇതിന് ഇരയാകുന്ന ആളുകൾ. അപ്പോൾ അതിൻ്റെ ഒരു ഗൗരവം, അവരുടെ ഒരു മാനസികാവസ്ഥയ്ക്ക് കൂടി ഒരു പരിഗണന പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇവന്മാരൊന്നും ഇങ്ങനെയുള്ള ഗോഷ്ഠികളും സമൂഹത്തെ നോക്കി ഇവന്മാരുടെ ഈ കൊഞ്ഞനം കുത്തലും ഒന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ പോലീസുകാർ ചെയ്യണം. ഒന്നില്ലെങ്കിൽ പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ ഒരു നോട്ടം കൊണ്ടെങ്കിലും നിയന്ത്രിക്കാനുള്ള ഒരു പവർ പോലീസുകാർക്കില്ലെങ്കിൽ പിന്നെ നാട്ടുകാരും പോലീസുകാരും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്ന ഒരു കാഴ്ചയാണിത്. പബ്ലിക്കിനെ കാണുമ്പോൾ ശരീരഭാഷ ഉപയോഗിച്ചുകൊണ്ട് തെറി പറയുക, നമ്മളെയൊക്കെയാണ് ഈ തെറി പറയുന്നത്. ഞങ്ങൾ രക്ഷപ്പെടും, നീയൊക്കെ ഇങ്ങനെ നിന്ന് കുരയ്ക്കുക എന്ന് നാട്ടുകാരോട് അവർ പറയുകയാണ്. അപ്പോൾ ഇത് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രവണതയാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വിഷയം എടുത്തത്. ആ ഒരു ഓട്ടോക്കാരൻ്റെ അവസ്ഥയും അദ്ദേഹത്തിൻ്റെ ആ സംസാരമൊക്കെ കേട്ടപ്പോൾ വളരെ സഹതാപം തോന്നി കേട്ടോ. ആ പാവത്തിൻ്റെ തലയടിച്ച് പൊട്ടിച്ച് 9 സ്റ്റിച്ചും ഉണ്ട്. ആ അവസ്ഥയിലാക്കിയിട്ടും ഇവന്മാർ നിന്ന് നെകളിക്കുകയാണ്. പോലീസ് ജീപ്പ് കയറിയപ്പോൾ അവൻ്റെ ഹെൽമെറ്റ് എടുത്ത് മടിയിൽ വെക്കുന്ന എന്തോ ടൂറിന് പോകുന്നത് പോലെയാണ്. പല ജയിലുകളിലും അവിടെ ക്രിമിനലുകൾ ജീവിതം ആഘോഷമാക്കുന്നത്, നമ്മൾ പുറത്തിവിടെ വീടുകളിൽ ജീവിക്കുന്ന ആളുകളെക്കാൾ ആഡംബരത്തിൽ ജീവിക്കുന്നതുമായിട്ടുള്ള വീഡിയോകൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ ഇരകളോട് കാണിക്കുന്ന വലിയ വലിയ നീതികേടുകളുടെ ഭാഗം തന്നെയാണ്. കുറ്റം ചെയ്ത ആളുകൾ ഒരുപാട് ഇവിടെ തിന്നു കൊഴുത്ത് കഴിയുന്നുണ്ട്. അത് തന്നെ ഈ ഇരയാക്കപ്പെട്ട ആളുകളുടെ വേദനയോട് കാണിക്കുന്ന നീതികേടാണ്. അതിൻ്റെ കൂടെയാണ് ഇവരുടെ ഇത്തരം പ്രഹസനങ്ങൾ കൂടി നമ്മൾ സഹിക്കേണ്ടി വരുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഒരു തടയിടാൻ ആഭ്യന്തര വകുപ്പിന് കഴിയണം. അതിനെന്തെങ്കിലും ഒരു മാർഗമുണ്ടാക്കണം. പ്രതികളുടെ മനുഷ്യാവകാശം സംരക്ഷിക്കൽ മാത്രമല്ല, ഇരയാക്കപ്പെടുന്നവരുടെ അന്തസ്സ് സംരക്ഷിക്കാൻ കൂടി നിങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്ന ചിന്തയിലേക്ക് നിങ്ങൾ പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.